ഫിഖ്ഹി മസ്അലകളിൽ സ്വാഭാവികമാണ് വീക്ഷണ വ്യത്യാസങ്ങൾ. അത് ബോധപൂർവമല്ല, പല കാരണങ്ങളാൽ വീക്ഷണ വ്യത്യാസങ്ങൾ വരും. ഒരു ഹദീസ് സ്വഹിയാണോ സ്വഹിയല്ലേ എന്ന അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ അതിൽ സ്വാഭാവികമായും രണ്ടും മൂന്നും നാല് അഭിപ്രായങ്ങൾ വരും. ആദ്യം സ്വഹിയാണെന്ന് മനസ്സിലാക്കിയവർ അത് പ്രകാരം പറയും, സ്വഹി അല്ലെന്ന് മനസ്സിലാക്കിയവർ അത് പ്രകാരം പറയും. അപ്പം മരിച്ചവർക്ക് വേണ്ടി അവർക്ക് ബാക്കിയുള്ള ഫർളായ നോമ്പ് നോറ്റുവിട്ടാൻ പറ്റുമോ ഇല്ലേ? ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ആദ്യത്തെ അഭിപ്രായം നോറ്റുവിട്ടാൻ പറ്റുകയില്ല എന്നാണ്. ആ വിഷയത്തിൽ വന്ന ഹദീസ് സ്വഹിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കുറച്ചു കാലം മുന്നോട്ട് പോയപ്പോൾ ഇമാം ഷാഫി റഹിമഹുള്ള പറഞ്ഞു ആദ്യം സ്വഹിയാണ്, അത് നോറ്റുവിട്ടാൻ പറ്റും. കുറച്ചുകൂടെ കാലം മുന്നോട്ട് പോയപ്പോൾ ഇമാം ഷാഫി റഹിമഹുള്ള പറഞ്ഞു ഞാനിങ്ങനെ ഇടക്കാലത്ത് സ്വഹിയാണെന്ന് പറഞ്ഞിരുന്നു, എന്നാൽ സ്വഹിയല്ല, അത് ആ നോമ്പ് നോറ്റുവിട്ടാൻ പറ്റുകയില്ല. ഇമാം ഷാഫി റഹിമഹുള്ള മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായം അതാണ്, മരിച്ച ആളുടെ മയ്യത്ത് നോറ്റുവിട്ടാൽ വീടുകയില്ല എന്നാണ്. എന്നാൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ശറഹ് മുസ്ലിമിലൊക്കെ പറഞ്ഞു ഇമാം ഷാഫി റഹിമഹുള്ള അവസാനം മാറ്റി പറഞ്ഞത് ശരിയായില്ല, അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഇടക്കാലത്തെ അഭിപ്രായമാണ് ശരി.
അതായിരുന്നു ശരി.
കാരണം നബി തങ്ങൾ പറഞ്ഞത് സ്വഹിയാണ്, മൻ മാത വഅലൈഹി സിയാമുൻ സ്വാമ അൻഹു വലിയുഹു. ഇമാം മുസ്ലിം റഹിമഹുള്ള റിപ്പോർട്ടിലെ ഹദീസാണ്. ഒരാൾ മരിക്കുകയും അയാൾക്ക് നോമ്പ് ബാക്കിയുണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ അയാളുടെ വലിയന് ആ നോമ്പ് നോറ്റ് നോൽക്കാം എന്ന ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ചു, അത് സ്വഹിയാണ്. അപ്പോൾ ഇമാം ഷാഫിയുടെ രണ്ടാമത്തെ അഭിപ്രായമാണ് ഇവിടെ ശരിയെന്ന് ഇമാം നവവി റഹിമഹുള്ള പറയുന്നു. ഇതൊരിക്കലും ഇമാം ഷാഫി ഇമാം നവവി നമ്മൾ അടിയായിട്ട് നമ്മളാരും മനസ്സിലാക്കിയിട്ടില്ല.
ഒരു റഫറി വേണം, വിസിൽ വേണം,
ഒരു ഒരു അടിസ്ഥാന ഒരു വിസിലൂതി റഫറി നിർത്തി അങ്ങനത്തെ ഒരു അടി നിൽക്കുന്ന ഒരു രീതിയായിട്ട് മുസ്ലിം ലോകത്ത് ഒരാളും ഇത് നോക്കി കണ്ടിട്ടില്ല.
അടി തീർക്കണം.
ഇവിടെ ഇമാം ഷാഫിയോട് നമുക്ക് ആദരവുണ്ട്, ഇമാം നവവിയോടും ആദരവുണ്ട്. ഇമാം ഷാഫി മൂന്ന് അഭിപ്രായം പറഞ്ഞു, ഇമാം നവവി റഹിമഹുല്ലാഹ് അതിലൊരു അഭിപ്രായത്തെ ശരി വെച്ചു. ഈ രണ്ടു പേർക്കും ഇതിനെല്ലാം കൂലി കിട്ടുമെന്ന് വിചാരിക്കുന്നത്.
അതെ,
ശരി പറഞ്ഞാൽ അവർക്ക് രണ്ട് കൂലി കിട്ടും, ശരിയല്ലാത്ത അഭിപ്രായം രേഖപ്പെടുത്തി അവർക്ക് ഒരു പ്രതിഫലം ലഭിക്കുകയും ചെയ്യും.
കിട്ടും.
അത് ആ രണ്ട് പണ്ഡിതന്മാരുടെയും ആദരവ് നമ്മൾ വകവെച്ചു കൊടുക്കുന്നു. അദ്ദേഹം പറഞ്ഞ മറ്റൊരു മസലയാണ് ഈ കൈകെട്ടൽ. ഇത് സലഫികൾക്കുള്ള ചർച്ച മാത്രമല്ല, കാലങ്ങളായി മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. ഇവരെ എന്തിനാണ് ഷാഫി മദബിലെ പണ്ഡിത ഇബ്നു ഹജർ ഹൈത്തമി റഹിമുള്ളയോട് ഫത്താവുൽ കുബ്രയിൽ ചോദ്യമുണ്ട്, ഇഅ്തിദാലി കൈകെട്ടുകയാണോ വേണ്ടത് താഴ്ത്തുകയാണോ വേണ്ടത് എന്ന് ചോദ്യമുണ്ട് അവിടെ. അപ്പോൾ സലഫികൾ തമ്മിൽ മാത്രമുള്ള ഒരു മസല തർക്കമൊന്നുമല്ല അത്. ഷെയ്ഖ് അൽബാനിയും ഷെയ്ഖ് ഇബ്നു ബാസും ഷെയ്ഖ് ഉസൈമീനും ഒക്കെ ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ ഗൗരവമായി അതേക്കുറിച്ച് വിമർശിച്ചവരുണ്ട്, അത് ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ അവർ തമ്മിൽ അതിൻ്റെ പേരിൽ എവിടെയെങ്കിലും അടിയുണ്ടായോ? ഇല്ല. അദ്ദേഹം തന്നെ പറഞ്ഞ ഷെയ്ഖ് അൽബാനിയും ഷെയ്ഖ് ഇബ്നു ബാസും ഒക്കെ ഇതിൻ്റെ പേരിൽ രണ്ടഭിപ്രായമായി ഭയങ്കര അടിയാണ് എന്ന മട്ടിലാണ് അവതരിപ്പിച്ചത്.
അതെ അതെ
അവർ തമ്മിൽ കാണിച്ച ബഹുമാനവും ആദരവും ലോകത്തെ എല്ലാവർക്കും മാതൃകയാക്കാവുന്ന വല്ലാത്തൊരു ഒരു മാതൃക തന്നെയാണ്. അപ്പോൾ ഒരിക്കലും ഇതൊന്നും ഒരു പരസ്പരം അടിയല്ല. അപ്പം അദ്ദേഹത്തെ എന്തൊരു അടിയാണെന്ന് വരുത്തി തീർക്കണം.
അതെ ആ
മാത്രമല്ല ഇതിലെ പല രീതികളും ഹദീസിൽ വന്നതിനെയാണ് അദ്ദേഹം കൊച്ചാക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം സുജൂദിലേക്ക് പോകുമ്പോൾ കൈ കുത്തണമോ കാൽമുട്ട് കുത്തണമോ, അദ്ദേഹം പരിഹസിച്ചത് ഒട്ടകം മുട്ടുകുത്തുന്ന പോലെ കുത്തണമോ മനുഷ്യന്മാരെ പോലെ പോകണമോ എന്നാണ് അടിയാണ്. ഈ പ്രയോഗം ഹദീസ് വന്ന പ്രയോഗമാണ് അല്ലെ?
ഇത് നമ്മൾ നമ്മൾ മുജാഹിദുകളെല്ലാം അധികം പരിഹസിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണ്.
റസൂലിയാണ്, റസൂലിന്റെ ഹദീസാണിത്.
അതെ
ഇത് സലഫി ലോകത്ത് മാത്രമുള്ള ചർച്ചയല്ല, ഇത് മദ്ഹബിലെല്ലാമുള്ള ചർച്ചയാണ്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് സാദുൽ മആദിൽ എത്രയാണ് ആ ഹദീസുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തത്. ഷെയ്ഖ് ഹുസൈൻ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹയുടെ വ്യത്യസ്തമായ ഗ്രന്ഥങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് എത്രയാണ് ചർച്ച ചെയ്തത്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ സിഫത്ത് സ്വലാത്തിൻ നബി, നബിയുടെ നിസ്കാരം എന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസിന്റെ മുഴുവൻ വശങ്ങളെയും അദ്ദേഹത്തിന്റെ അസ്ലു സിഫത്ത് സ്വലാത്തിൽ അദ്ദേഹം വിശദമായി ചർച്ച കൊണ്ടുവരുന്നുണ്ട്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ശർഹ് മുംതിയിൽ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്.
അല്ലെ ഇത് സലഫികൾ തമ്മിലുണ്ടായ ഒരു ഒരു അടിയുടെ അല്ലെങ്കിൽ ഗ്രൂപ്പായി പിരിഞ്ഞപ്പോൾ ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കമോ അതൊന്നുമല്ല. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ എന്തെല്ലാം പറയാൻ കഴിയും? ഹദീസ് എന്ന പ്രയോഗമാണ് ഒട്ടകം മുട്ടുകുത്തുന്ന പോലെ എന്ന പ്രയോഗം ഹദീസ് എന്ന പ്രയോഗമാണ്. നിസ്കാരത്തിന്റെ പല അമലും പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല മൃഗങ്ങളുടെയും ചെയ്തിയോട് ഉപമിച്ച് പറഞ്ഞിട്ടുണ്ട്. കോഴി കുത്തുന്ന പോലെ കുത്തുക എന്നത് മുനാഫിഖിന്റെ നിസ്കാരത്തെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞതാണ്. അതേപോലെ കുറുക്കൻ തിരിയുന്ന പോലെ തിരിയുക എന്ന പ്രയോഗം ഹദീസിൽ കാണാൻ കഴിയും.
ഇൽത്തിഫാത്തു
നായ ഇരിക്കുന്ന പോലെ ഇരിക്കുക അത് പാടില്ല എന്ന് പ്രത്യേകം പഠിപ്പിച്ചതാണ്. ഇങ്ങനെ തുടങ്ങി പല കാര്യങ്ങൾ പറയുമ്പോഴും അവർക്ക് പരിചിതമായ പല ജീവികളുടെയും പ്രവർത്തികൾ എടുത്തു കാണിച്ചുകൊണ്ട് അത്തരം രീതികൾ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ പലതും കാണാൻ കഴിയും. ഇതൊക്കെ എടുത്തുകൊണ്ട് മനുഷ്യൻ പോണ പോലെ പോണോ ഒട്ടകം പോണ പോലെ പോണോ എന്നൊക്കെ ഇത് ആരെയാണ് പരിഹസിക്കുന്നത്? ഇതാണോ തബ്ലീഗ് ജമാഅത്ത്? ഇതാണോ നസീഹത്ത്? വളരെ മോശമായ പ്രയോഗങ്ങൾ. മാത്രമല്ല അവർ തന്നെ പറയാതെ പറഞ്ഞത് അവർ മുഖല്ലിദുകളാണ് ഇതാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് തഖ്ലീദില്ല, ഇത്തിബാഴേ ഉള്ളൂ. തഖ്ലീദ് പ്രവാചകനോട് മാത്രമേ ഉള്ളൂ. നബിതങ്ങളല്ലാത്ത ആരുടെ കൗലിലും ഉൾക്കൊള്ളേണ്ടതുമുണ്ടാവും, ഒഴിവാക്കേണ്ടതുമുണ്ടാവും. ഇമാം മാലിക് അഹമ്മദ് പറഞ്ഞ അധ്യാപനം ആ അസ്ലാണ് നമ്മുടെയും അസ്ൽ.